എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Food Notesൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഈവനിങ് സ്നാക്കാണ് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ക്രിസ്പി ചിക്കൻ സ്ട്രിപ്സാണ് ചെയ്യുന്നത്. നമ്മൾ കെ എഫ് സിയിലൊക്കെ കിട്ടുന്നത് പോലെ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അതുപോലെ തന്നെ അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറന്നു പോകരുത്. എങ്കിലേ ഞാനിടുന്ന എല്ലാ പുതിയ വീഡിയോസ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പം ഇങ്ങനെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ബ്രസ്റ്റാണ് അതിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ പീസായിട്ട് ലോങ് ആയിട്ട് നമുക്ക് സ്ട്രിപ്സായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അതിങ്ങനെ സ്ട്രിപ്സായിട്ടെല്ലാം ആദ്യം ഒന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. സ്ട്രിപ്പായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ INGREDIENTS ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അല്പം white pepper ഇടണം. പിന്നെ ഇത് cayenne pepper. ഇനി ഈ cayenne pepper നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ റെഡ് ചില്ലി പൗഡർ ഇടാം. cayenne pepper ഫ്ലേവറിന് നല്ലത്. സോൾട്ടും കൂടി ഇട്ട് ഇത് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇത് white pepper കന cayenne pepper രണ്ടും നല്ല സ്പൈസിയാണ്. അത് ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. അടുത്ത ഒരു മാരിനേഷൻ കൂടെ ഉണ്ട്, ഒരു സെക്കൻഡ് മാരിനേഷൻ കൂടെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കണം. അതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. അതിലേക്ക് നമുക്ക് തൈര് ഒഴിക്കണം. ചിക്കൻ മാരിനേറ്റ് ചെയ്യാനായിട്ടാണ്. അപ്പം അതിനാവശ്യമായിട്ടുള്ള തൈര്, hot sauce, അല്പം hot sauce കൂടെ ഒഴിച്ചു, ഒരു ശകല ഉപ്പും കൂടെ എല്ലാം നന്നായിട്ട് ചേർക്കണം. ഈ തൈരിനകത്തൊക്കെ പിന്നെ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് സ്ട്രിപ്സ് ശരിക്കും ടെൻഡറാകും. പക്ഷേങ്കിൽ നമ്മളത് ഫില്ലിങ് മുക്കി വറക്കുമ്പോഴത്തേ കോട്ടിങ് മുക്കി വറക്കുമ്പോഴത്തേന് നല്ല ക്രിസ്പി ആകുകയും ചെയ്യും. ഇപ്പം അരമണിക്കൂറായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ചിക്കൻ ഇനി ഓരോന്നോരോന്നെടുത്ത് നമുക്ക് ഇതിനകത്തേക്ക് ഡിപ്പ് ചെയ്തിടണം. നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വരാനായിട്ട് എല്ലാം ഒന്ന് മാരിനേറ്റ് ചെയ്യണം. എന്നിട്ട് ഇത് ഒരു രണ്ട് മണിക്കൂർ മാരിനേറ്റ് ചെയ്യണം. ഈ മാരിനേഷനാണ് ഇത് നല്ല സോഫ്റ്റാക്കി എടുക്കുന്നത്. ഈവനിങ് സ്നാക്സായിട്ടോ അതല്ലെങ്കിൽ ലൈറ്റ് ഡിന്നറായിട്ടോ ഒക്കെ ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇനി നമുക്ക് ഫൈനലി മുക്കി വറക്കാനായിട്ട് റൊട്ടിപ്പൊടിയാണിത്. ഞാനിപ്പോൾ പൊടിച്ചെടുത്തതാണ് ബ്രെഡ് കൊണ്ട് തന്നെ. അതിൻ്റെ കൂടെ all purpose flour അല്ലെങ്കിൽ maida. ഇത് cayenne pepper തന്നെയാണ്. അപ്പോൾ അതില്ലെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മുളക് പൊടി ഉപയോഗിക്കാം. white pepper powder, പിന്നെ garlic powder, വെളുത്തുള്ളിയുടെ പൊടി, baking powder, പിന്നെ ആവശ്യത്തിന് ഉപ്പും. അത് മാരിനേറ്റ് ചെയ്ത് നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് മുക്കിയാണ് നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്തെല്ലാം റെഡിയായിട്ട് വെക്കാം. ഇനി ഇത് നമുക്ക് ഇതിനകത്ത് ഡ്രെഞ്ച് ചെയ്ത് ഈ ഈ പൊടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്ത് ഡ്രെഞ്ച് ചെയ്ത് വെച്ചിട്ട് നമുക്കത് വറക്കണം. ആ എക്സ്ട്രാ തൈര് വേണ്ട, അതൊന്ന് ഊറിപ്പോയിട്ട് വേണം നമുക്ക് ഇതിനകത്തേക്ക് ഇടാനായിട്ട്. അപ്പം ഇങ്ങനെ ചിക്കനെല്ലാം പൊടിക്കകത്ത് മുക്കി നമുക്കതൊന്ന് മാറ്റി മാറ്റി വെക്കണം. മാറ്റി നമുക്ക് ഓരോന്നായിട്ടൂടെ വെക്കാം. പൊടിയൊക്കെ പുരട്ടി കോട്ടിങ്ങൊക്കെ പുരട്ടി ശരിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് വറുത്തെടുക്കാം. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഒരു ചെറിയ ബ്രെഡിൻ്റെ പീസ് വല്ലതും ഇട്ട് നോക്കിയാൽ മതി. ഇതാണ്ടേ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഓരോരോ സ്ട്രിപ്സ് ഇടാം, ചിക്കൻ സ്ട്രിപ്സ് ഇടാം. എന്നിട്ട് ഇതാദ്യം ഒന്ന് ഇളക്കരുത്, ഒരു ശകലം നേരം കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചിടാം. കെൻറ്റക്കിയുടെ സ്ട്രിപ്സ് ഒന്നും കഴിക്കാൻ അവിടെ നിന്നും പോകണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഇത് നല്ല സ്പൈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഇതേ റെസിപ്പീസ് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി, കറക്റ്റായിട്ട് വന്നോളും. അപ്പം നമ്മുടെ പരുവാകുമ്പം അത് തീ കുറച്ചതിന് ശേഷം എടുത്തിട്ട് അതൊരു കിച്ചൺ ടവലിൽ ആദ്യം വെച്ച് എക്സ്ട്രാ ഓയിൽ അങ്ങ് കളയണം. ഇത് നല്ല സോസിൻ്റെ കൂടോ സാലഡിൻ്റെ കൂടോ ഒക്കെ കഴിക്കാം. അപ്പോൾ ഇത് രണ്ടാമത്തെ സെറ്റും റെഡിയായി. ഇത് നമുക്ക് ചപ്പാത്തിക്കൊക്കെ ഫില്ല് ചപ്പാത്തിക്കകത്തൊക്കെ ഫില്ല് ചെയ്ത് വെച്ച് ലെറ്റ്യൂസും ഇതും കൂടെ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കാൻ വളരെ ടേസ്റ്റിയാണ്. അതിനോട് ബാർബക്യൂ സോസോ ഒക്കെ ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.